നമ്മളെല്ലാവരും വിശ്വാസികളാണ്, ക്ഷേത്രവിശ്വാസികൾ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസികൾ. അങ്ങനെ വിശ്വാസം മാത്രം മതിയോ? നമുക്കതിൽ ഒരു ഉറപ്പ് വേണ്ടേ? നമ്മുടെ ഉള്ളിൽ എല്ലാം ഒരു പരീക്ഷണം പോലെയാണ്, വിശ്വാസത്തിന്റെ പുറത്തുള്ളൊരു പരീക്ഷണം. നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു നേർച്ച പറച്ചിലിൽ നമ്മൾ ഭഗവാനോട് എന്താ പ്രാർത്ഥിക്കുന്നത്? എനിക്ക് എന്റെ ഈ കാര്യം നീ നടത്തി തരികയാണ് എങ്കിൽ ഞാൻ നിനക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു വാക്ക് വരുന്നുണ്ട്, എങ്കിൽ. എങ്കിലെന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ അതൊരു വിശ്വാസം മാത്രമാണ്, അത് നടക്കുമോ ഇല്ലയെന്നൊരു പരീക്ഷണമാണെന്നത്. അങ്ങനെ പരീക്ഷിക്കുന്നതല്ല കാര്യം. നമ്മൾക്ക് നമ്മുടെ വിശ്വാസത്തേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കൂടെ ഭഗവാനുണ്ട് എന്നൊരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ വേണം. നാം ചെയ്യുന്ന ഓരോ കാര്യത്തിലും അല്ലെങ്കിൽ നാം സങ്കല്പിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഭഗവാൻ അത് നടത്തി തരും എന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ നടത്തി തരികയാണ് എങ്കിൽ എന്നല്ല, ആ നടത്തി തരുമ്പോൾ അല്ലെങ്കിൽ അത് നടക്കണം, ഞാൻ നിനക്കത് ചെയ്യാം എന്ന് നമ്മൾ ഉറപ്പിച്ച് തീരുമാനിച്ച് നമ്മൾ ആ ഒരു സങ്കല്പം വെക്കാൻ നോക്കണം. എന്ത് കാര്യത്തിലും നമുക്ക് ഉറച്ച തീരുമാനത്തിൽ അല്ലെങ്കിൽ ഭഗവാൻ കൂടെയുണ്ട് എന്ന ഉറച്ച തീരുമാനത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആർജവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, എനിക്ക് ഉറപ്പാണ് എന്റെ ഭഗവതി എന്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും എനിക്കത് ഉപകാരപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ വിശ്വാസത്തേക്കാൾ ഉപരിയായിട്ട് ഒരു ഉറപ്പ് ഇനിയെങ്കിലും ഉണ്ടാകണം.